ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലകളിൽ ഒന്നായ പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധകാഹളം മുഴങ്ങുകയാണ്. ദശാബ്ദങ്ങളായി തുടരുന്ന അമേരിക്ക ഇറാൻ ശത്രുത പുതിയ തലങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി ഒമാനിൽ നടന്ന രഹസ്യ ചർച്ചകൾ ലോക വിപണിയിൽ വലിയ പ്രതീക്ഷകൾ നൽകിയെങ്കിലും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാഷിംഗ്ടൺ സന്ദർശനം ആ പ്രതീക്ഷകളിൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇറാന്റെ പ്രതിനിധികളും ഒമാനിൽ വെച്ച് നടത്തിയ പരോക്ഷ ചർച്ചകൾ ലോക സാമ്പത്തിക ക്രമത്തിൽ പെട്ടെന്ന് തന്നെ പ്രതിഫലിച്ചു. ചർച്ചകൾ പുരോഗമിക്കുന്നുവെന്ന വാർത്ത വന്നതോടെ ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ ഇടിവുണ്ടായി. ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഇറക്കുമതി രാജ്യങ്ങൾക്ക് വലിയ ആശ്വാസമാണ് നൽകിയത്. യുദ്ധഭീതി കുറഞ്ഞതോടെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിനുണ്ടായിരുന്ന ഡിമാൻഡ് കുറയുകയും വില താഴുകയും ചെയ്തു. ആദ്യഘട്ട ചർച്ചകൾ തൃപ്തികരമായിരുന്നുവെന്ന് ഇരു രാജ്യങ്ങളും പ്രതികരിച്ചിരുന്നു. ഇറാൻ അതിന്റെ ആണവ പദ്ധതികളിൽ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായേക്കുമെന്ന സൂചനകൾ ഈ ഘട്ടത്തിൽ ലഭിച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഇറാനെതിരെ ഒരു സൈനിക നീക്കം നടത്താൻ അമേരിക്ക ഭയക്കുന്നതെന്ന ചോദ്യത്തിന് ഉത്തരം ഹോർമുസ് കടലിടുക്കാണ്. ലോക വ്യാപാരത്തിന്റെ അഞ്ചിലൊന്ന് ചരക്കുകൾ, പ്രത്യേകിച്ച് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കടന്നു പോകുന്നത് ഈ ഇടുങ്ങിയ കടലിടുക്കിലൂടെയാണ്. ഇതിന്റെ ഒരു വശത്ത് ഇറാനാണുള്ളത്. തങ്ങളെ ആക്രമിച്ചാൽ ഹോർമുസ് കടലിടുക്ക് അടച്ചുപൂട്ടുമെന്ന് ഇറാൻ പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഊർജ്ജ പ്രതിസന്ധി ഉണ്ടാകും. ചൈന, ഇന്ത്യ, ജപ്പാൻ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ഇത് തകർക്കും. വെനസ്വേലയിലോ യമനിലോ അമേരിക്ക നടത്തിയ ഇടപെടലുകൾ പോലെ ഇറാനിൽ എളുപ്പമാകില്ല. മികച്ച മിസൈൽ സാങ്കേതിക വിദ്യയും ഡ്രോൺ ശേഷിയും ഇറാനുണ്ട്. കൂടാതെ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ തുടങ്ങിയ സായുധ സംഘങ്ങളുടെ ശക്തമായ പിന്തുണയും ഇറാനിനുണ്ട്. ബുധനാഴ്ച വാഷിംഗ്ടണിൽ ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ നടക്കാൻ പോകുന്ന കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നത് തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്നാണ് ഇസ്രയേൽ വാദിക്കുന്നത്. അതിനാൽ ചർച്ചകളിലൂടെ ഇറാനെ അനുനയിപ്പിക്കുന്നതിന് പകരം ശക്തമായ സൈനിക നടപടി വേണമെന്നാണ് നെതന്യാഹു ആവശ്യപ്പെടുന്നത്. ആണവ പദ്ധതിയേക്കാൾ ഉപരിയായി ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളെയും ഇസ്രയേൽ ഭയപ്പെടുന്നു. ഈ വിഷയങ്ങൾ കൂടി ചർച്ചയുടെ ഭാഗമാക്കണമെന്ന് ട്രംപിനോട് നെതന്യാഹു ആവശ്യപ്പെട്ടു. സമാധാനം വേണമെന്ന് പറയുന്ന ട്രംപ് തന്നെ ഇറാൻ അതിർത്തിയിലേക്ക് വലിയ യുദ്ധക്കപ്പലുകളെ അയച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ കടുത്ത സമ്മർദ്ദങ്ങൾക്ക് ട്രംപ് വഴങ്ങിയാൽ ഒമാനിൽ തുടങ്ങി സമാധാന നീക്കങ്ങൾ പൂർണ്ണമായും അവസാനിക്കും. പശ്ചിമേഷ്യയിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന അമേരിക്കൻ സൈനിക താവളങ്ങളാണ് ഇറാന്റെ പ്രധാന ലക്ഷ്യം. തങ്ങൾക്കെതിരെ ചെറിയൊരു നീക്കം പോലും ഉണ്ടായാൽ മേഖലയിലുള്ള എല്ലാ US താവളങ്ങളും തകർക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനെ ആക്രമിച്ചാൽ അത് കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായിരിക്കില്ല, മറിച്ച് പശ്ചിമേഷ്യയാകെ കത്തുന്ന ഒരു വൻ കലാപമായി മാറും. ഇറാഖ്, സിറിയ, ലെബനൻ തുടങ്ങിയ രാജ്യങ്ങൾ ഈ യുദ്ധത്തിന്റെ ഭാഗമാകും. സൗദി അറേബ്യയും UAEയും ഉൾപ്പെടെയുള്ള GCC രാജ്യങ്ങൾ ഇറാനെ ആക്രമിക്കരുതെന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധമുണ്ടായാൽ തങ്ങളുടെ രാജ്യങ്ങളിലെ വികസന പ്രവർത്തനങ്ങളെയും എണ്ണ ഉൽപാദനത്തെയും ഇത് ബാധിക്കുമെന്നും അവർക്കറിയാം. പശ്ചിമേഷ്യയിലെ ഈ സംഘർഷം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതീവ നിർണായകമാണ്. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ ഭൂരിഭാഗവും പശ്ചിമേഷ്യയിൽ നിന്നാണ്. കടലിടുക്ക് അടച്ചാൽ ഇന്ത്യയിലെ ഇന്ധനവില കുതിച്ചുയരും. ലക്ഷക്കണക്കിന് മലയാളി ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ പശ്ചിമേഷ്യയിൽ ജോലി ചെയ്യുന്നുണ്ട്.
ഒരു യുദ്ധമുണ്ടായാൽ ഇവരെ നാട്ടിലെത്തിക്കുക എന്നത് വലിയ വെല്ലുവിളിയാകും. പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായുള്ള കോടിക്കണക്കിന് രൂപയുടെ വ്യാപാര ഇടപാടുകളെ ഈ അസ്ഥിരത ബാധിക്കും. ബുധനാഴ്ചത്തെ ട്രംപ് നെതന്യാഹു ചർച്ചയുടെ ഫലത്തെ ആശ്രയിച്ചിരിക്കും ലോകത്തിന്റെ ഭാവി. നയതന്ത്രപരമായ നീക്കങ്ങളിലൂടെ ഇറാനെ ആണവ പദ്ധതികളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ട്രംപിന് കഴിയുമോ, അതോ ഇസ്രയേലിന്റെ താൽപ്പര്യങ്ങൾക്കായി മേഖലയിലെ യുദ്ധത്തിലേക്ക് തള്ളിവിടുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. പശ്ചിമേഷ്യൻ സമാധാനം തകർന്നാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ദശാബ്ദങ്ങളോളം ലോകത്തെ വേട്ടയാടുമെന്ന കാര്യത്തിലും സംശയമില്ല.